അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നന്മയുടെയും അറിവിന്റെയും ഈ വിജ്ഞാന സദസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ റഹ്മത്ത് കൊണ്ട് നിറവേറ്റിത്തരട്ടെ. ആമീൻ. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദിനമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമയം എന്നത് കേവലം അക്കങ്ങളല്ല, മറിച്ച് അള്ളാഹു നൽകിയ അനുഗ്രഹീതമാക്കപ്പെടേണ്ട ഒന്നാണ്. പ്രഭാതം എന്നത് ഒരു പുതിയ തുടക്കമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടാവിനെ സ്തുതിച്ചുണരുന്ന സുന്ദരമായ നിമിഷം. ആ നിമിഷങ്ങളെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ അന്നത്തെ ദിവസത്തിന്റെ ഐശ്വര്യവും വിജയവും. ഉറക്കമുണരുന്ന നിമിഷം മുതൽ അള്ളാഹുവിനെ സ്മരിക്കുന്നത് ആ ദിവസത്തെ ധന്യമാക്കുന്നു. മരണം പോലുള്ള ഉറക്കത്തിൽ നിന്നും ആത്മാവിനെ തിരികെ നൽകിയ സൃഷ്ടാവിനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വേണം ഒരു വിശ്വാസി കണ്ണു തുറക്കേണ്ടത്. ഈ കൃതജ്ഞതാബോധം അന്നത്തെ മുഴുവൻ പ്രവൃത്തികളിലും വിനയവും ശ്രദ്ധയും ഉണ്ടാക്കാൻ കാരണമാകും. മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ ഈ പുണ്യനിമിഷം സഹായിക്കുന്നു. സുബ്ഹി നമസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കുക എന്നത് ബറക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോലാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുന്നത് ആ ദിവസത്തെ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാക്കാൻ സഹായിക്കുന്നു. പ്രഭാത സൂര്യൻ ഉദിക്കുന്നതിനു മുൻപേ സ്രഷ്ടാവിനു മുന്നിൽ സുജൂദ് ചെയ്യുന്നത് മാനസികമായ ഉന്മേഷവും ആത്മീയമായ കരുത്തും നൽകുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ പാരായണം പ്രഭാതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ശീലമായി മാറ്റണം. അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുന്നതിലൂടെ വീടിനുള്ളിലും മനസ്സിലും അനുപമമായ ശാന്തി അനുഭവപ്പെടും. ഖുർആനിലെ ഓരോ അക്ഷരത്തിനും പ്രതിഫലമുണ്ടെന്ന് മാത്രമല്ല, അത് നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഖുർആൻ ഓതിത്തുടങ്ങുന്ന ദിവസം ബുദ്ധിമുട്ടുകൾ കുറഞ്ഞതും വഴികൾ എളുപ്പമുള്ളതുമായി മാറുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന പ്രഭാത ദിക്റുകൾ പതിവാക്കുന്നത് വലിയ സംരക്ഷണം നൽകും. നന്മകൾ വർദ്ധിപ്പിക്കാനും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനും ഈ സ്മരണകൾ സഹായിക്കുന്നു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി പോലെയുള്ള ലളിതമായ വചനങ്ങൾ പോലും വലിയ തോതിലുള്ള പ്രതിഫലവും മനഃശാന്തിയും നൽകുന്നവയാണ്. പ്രഭാതത്തിലെ ദിക്റുകൾ ഒരു വിശ്വാസിയുടെ ആത്മീയ കവചമായി വർത്തിക്കുന്നു. നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചെല്ലുന്നത് പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാനുള്ള എളുപ്പവഴിയാണ്. പ്രവാചകനോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങൾ വന്നുചേരും. പ്രഭാതത്തിൽ അല്പം സമയം സ്വലാത്തിനായി മാറ്റിവെക്കുന്നത് ആ ദിനത്തെ കൂടുതൽ പ്രകാശപൂർണമാക്കാൻ സഹായിക്കും. കുടുംബാംഗങ്ങളോട് പുഞ്ചിരിയോടെയും സ്നേഹത്തോടെയും സംസാരിക്കുന്നത് ബറക്കത്തിന്റെ മറ്റൊരു വഴിയാണ്. മാതാപിതാക്കളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും വാങ്ങി പുറത്തിറങ്ങുന്നത് ഏതു വലിയ പ്രതിസന്ധിയെയും മറികടക്കാൻ നമ്മെ സഹായിക്കും. വീട്ടിലെ സന്തോഷകരമായ അന്തരീക്ഷം ജോലിസ്ഥലത്തും പോസിറ്റീവായി ഇരിക്കാൻ നമ്മെ പ്രാപ്തരാക്കും.
സ്നേഹമുള്ള സംസാരം ദാനമായിട്ടാണ് ഇസ്ലാം കണക്കാക്കുന്നത്. ജീവിതത്തിൽ ബറക്കത്ത് നിലനിൽക്കാൻ ഹലാലായ ഭക്ഷണവും സമ്പാദ്യവും അത്യന്താപേക്ഷിതമാണ്. രാവിലെ ജോലിക്കിറങ്ങുമ്പോൾ ശുദ്ധമായ ഉദ്ദേശത്തോടെ ഇറങ്ങുക. അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ മാത്രമേ ഞാൻ സമ്പാദിക്കൂ എന്ന ഉറച്ച തീരുമാനം വലിയ വിജയങ്ങൾ നൽകും. ഹറാമായ വഴികളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലും സമയത്തിലും ഐശ്വര്യം വർദ്ധിപ്പിക്കും. പ്രഭാത ഭക്ഷണം മിതമായും ആരോഗ്യകരമായും കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശാരീരികമായ ഉന്മേഷമുണ്ടെങ്കിൽ മാത്രമേ ഇബാദത്തുകളും ജോലികളും ഭംഗിയായി ചെയ്യാൻ കഴിയൂ. ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുന്നത് അതിൽ ബറക്കത്തുണ്ടാവാൻ കാരണമാകും. അമിതമായി ഭക്ഷണം കഴിച്ച് മടി വരുത്താതെ മിതമായ രീതി പിന്തുടരുന്നത് പ്രവാചകചര്യയുടെ ഭാഗമാണ്. സമയനിഷ്ഠ പാലിക്കുന്നത് ബറക്കത്തിന്റെ ലക്ഷണമാണ്. ഓരോ കാര്യവും അതിന്റെ കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. പ്രഭാതത്തിലെ സമയം ഉറങ്ങിത്തീർക്കാതെ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നത് ജോലിഭാരം കുറയ്ക്കാൻ സഹായിക്കും. പ്രഭാതത്തിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത് മനസ്സിന് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നിറയ്ക്കും. ഒരു ചെറിയ സ്വതക്ക, ദാനമെങ്കിലും പ്രഭാതത്തിൽ നൽകുന്നത് ആപത്തുകളെ തടയാൻ സഹായിക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരാളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകാൻ കാരണമായിത്തീരും. എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുന്നത് ശുക്ർ അനുഗ്രഹങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. ഉള്ള സൗകര്യങ്ങളിൽ തൃപ്തിപ്പെടുകയും അള്ളാഹുവിന് നന്ദി പറയുകയും ചെയ്യുന്നത് മനസ്സിന്റെ സമാധാനം വർദ്ധിപ്പിക്കും. പരാതികൾ കുറച്ച് സ്തുതികൾ വർദ്ധിപ്പിക്കുന്നത് ജീവിതത്തെ പോസിറ്റീവാക്കി മാറ്റും. നന്ദി കാണിക്കുന്നവർക്ക് കൂടുതൽ നൽകപ്പെടുമെന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അനാവശ്യമായ സംസാരങ്ങളും പരദൂഷണങ്ങളും ഒഴിവാക്കുന്നത് പ്രഭാതത്തെ കളങ്കമില്ലാത്തതാക്കും. മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് നമ്മുടെ നന്മകളെ നശിപ്പിക്കും. പകരം നല്ല കാര്യങ്ങൾ സംസാരിക്കാനും കേൾക്കാനും ശ്രമിക്കണം. നാവ് നിയന്ത്രിക്കുന്നത് ആത്മീയമായ ഉയർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ്. പുതിയ അറിവുകൾ നേടാൻ പ്രഭാതത്തിൽ സമയം കണ്ടെത്തുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഒരു ചെറിയ ഹദീസോ അല്ലെങ്കിൽ ഒരു വിജ്ഞാന ശകലമോ മനസ്സിലാക്കുന്നത് ചിന്താശേഷിയെ വർദ്ധിപ്പിക്കും. അറിവ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ക്ഷമയും സഹനവും ശീലിക്കുന്നത് പ്രഭാതത്തെ ശാന്തമാക്കും. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തടസ്സങ്ങളിൽ വേവലാതിപ്പെടാതെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. എല്ലാം അള്ളാഹുവിന്റെ നിശ്ചയമാണെന്ന് കരുതുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹുവിന്റെ സഹായം എപ്പോഴും ഉണ്ടാവുക. ദിവസം മുഴുവൻ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക. നമ്മുടെ ഓരോ ചലനവും സ്രഷ്ടാവിന്റെ നിരീക്ഷണത്തിലാണെന്ന ബോധം തെറ്റുകളിൽ നിന്ന് നമ്മെ തടയും. ഈ വിചാരത്തോടെ തുടങ്ങുന്ന ദിവസം ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകും. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പാലിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും.